നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയിൽ കുതിപ്പ് തുടരുകയാണ്. തുടർച്ച ആറാമത്തെ ദിവസമാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ നേട്ടത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തുന്നത്. നിഫ്റ്റി 26,000-ന് മുകളിലേക്ക് എത്തിയെന്നുള്ളതും ശ്രദ്ധേയമായി. ഇതോടെ നിക്ഷേപകർക്കിടയിൽ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ നേട്ടം തുടരുമോ എന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ, ചൊവ്വാഴ്ച വ്യാപാരത്തിൽ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്തരം ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും പങ്കുവെക്കുന്നത്. നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു ഗ്ലോബൽ ക്യൂസൊക്കെ ഒരു മിക്സ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ്, ഒരു വേളയിലാണ് ഇന്ത്യൻ വിപണിയിൽ ഇന്ന് വ്യാപാരം ആരംഭിച്ചത്. പക്ഷേ എന്നിരുന്നാലും പുതിയ വ്യാപാരമായിട്ട് ശക്തമായ ഒരു മുന്നേറ്റം പ്രകടമാക്കുന്നൊരു തുടക്കം തന്നെ കിട്ടി. ഒരു നേട്ടത്തോടെ തന്നെ പ്രധാനപ്പെട്ട ഓരോ സൂചികൾക്ക് വ്യാപാരം ആരംഭിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു നേട്ടം തുടർന്നുകൊണ്ട് പോകാനും തുടർച്ചയായ ആറാമത്തെ വ്യാപാര ദിനത്തിലും നേട്ടത്തോടെ ക്ലോസ് ചെയ്യാനും സാധിച്ചു. നേട്ടത്തോടെ തന്നെ ഓപ്പണിംഗ് കണ്ടു. അതിനുശേഷം ദിവസം വ്യാപാരം പുരോഗമിക്കും തോറും ആ ഒരു നേട്ടം നിലനിർത്താനും ആദ്യഘട്ടത്തിലൊരു ചാഞ്ചാട്ടം ഉണ്ടായിരുന്നെങ്കിൽ പോലും രണ്ടാമത്തെ ഒരു സെഷൻ, രണ്ടാമത്തെ ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ശക്തമായൊരു മുന്നേറ്റം കാണാനായി. അങ്ങനെ 26,000 എന്നുള്ള നിലവാരത്തിന് മുകളിൽ നിഫ്റ്റി NSE മുഖ്യ സൂചിക നിഫ്റ്റിക്ക് ക്ലോസ് ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ ചൊവ്വാഴ്ച വ്യാപാരത്തിൽ, ക്ഷമിക്കണം, തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ നിഫ്റ്റി സൂചിക 103 പോയിന്റ് അല്ലെങ്കിൽ 0.4% ഒരു വർധനയോടെ 26,013 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിഫ്റ്റി സൂചികയുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ എറ്റേണൽ, ടാറ്റ കൺസ്യൂമർ പ്രൊഡക്ട്സ് തുടങ്ങിയവയാണ് നിഫ്റ്റി സൂചികയുടെ ഭാഗമായി 50 ഓഹരികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാക്കിയിട്ടുള്ളത്. മറുവശത്ത് Tata Motors, Passenger Vehicle, UltraTech Cement തുടങ്ങിയവയാണ് നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത്. ഇനി BSE മുഖ്യ സൂചിക സെൻസെക്സ് നോക്കുകയാണെങ്കിൽ 388 പോയിന്റ് അല്ലെങ്കിൽ 0.46%, അര ശതമാനത്തോളമുള്ള ഒരു വർധനയോടെ 84,951 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. NSEയുടെ ഒരു പ്രധാനപ്പെട്ട സെക്ടർ സൂചിയായി നിഫ്റ്റി ബാങ്ക് നോക്കുമ്പോൾ നേട്ടം തുടരുന്നത് കണ്ടു. ഇന്ന് ഒരു 0.75 ശതമാനത്തോളം ഒരു വർധന രേഖപ്പെടുത്തി 58,963 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇവിടെ ശ്രദ്ധേയമായ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇൻട്രാഡേ വ്യാപാരത്തിൽ പുതിയൊരു ഓൾ ടൈം ഹൈ, പുതിയൊരു സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരം രേഖപ്പെടുത്താൻ ബാങ്ക് നിഫ്റ്റി സൂചികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. 59,000 എന്ന നിലവാരം വരെ എത്തിയാണ്, 59,001 എന്ന നിലവാരത്തിലെത്തിയാണ് ഒരു പുതിയ റെക്കോർഡ് ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ സമീപമാസങ്ങളിൽ നോക്കുമ്പോൾ തുടർച്ചയായിട്ടുള്ള ഇടവേളകളിൽ ബാങ്ക് നിഫ്റ്റി സൂചികയ്ക്ക് ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട പ്രൈവറ്റ് ബാങ്കും പൊതുമേഖലാ ബാങ്കുകളും പ്രൈവറ്റ് ആൻഡ് പബ്ലിക് സെക്ടർ ബാങ്കുകളെല്ലാം ഈ ഒരു റാലിയിൽ പങ്കെടുക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഇന്നത്തെ നോക്കുമ്പോൾ ഇന്നത്തെ ഒരു നിഫ്റ്റി ബാങ്കുകളുടെ ഒരു കൂട്ടത്തിൽ നോക്കുമ്പോൾ Canara Bank, IDFC First Bank, AU Small Finance Bank, Kotak Mahindra ബാങ്കും ഒക്കെ 2 മുതൽ 2.5% വരെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയുടെ സൂചിയുടെ ഭാഗമായി ഓഹരികളുടെ കൂട്ടത്തിൽ 12 ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാക്കിയവയാണ്. ഇതിൽ കൊടക് മഹീന്ദ്ര ബാങ്ക് സ്റ്റോക്ക് സ്പ്ലിറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തകളുടെ പേരിലാണ് ഇന്നൊരു ശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ചതായിരിക്കാണ്. നവംബർ 21-ന് ഡയറക്ടർ ബോർഡ് യോഗത്തിലായിരിക്കും അത് സംബന്ധിച്ച് ആദ്യ തീരുമാനം വരിക. പക്ഷേ അതിനൊരു അജണ്ട സംബന്ധിച്ചുള്ള അടുത്ത ഡയറക്ടർ ബോർഡ് യോഗത്തിൻ്റെ അജണ്ടയെ സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നതോടെയാണ് കൊടക് മഹീന്ദ്ര ബാങ്കിലൊരു മുന്നേറ്റം കാണാനായത്.
ഇനി ഇന്ന് വിപണിയിലൊരു നേട്ടത്തിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ നാല് അനുകൂല ഘടകങ്ങളാണ് പ്രധാനമായും കാണാനാകുന്നത്. ഒന്നാമത് ബാങ്ക് നിഫ്റ്റിയുടെ അല്ലെങ്കിൽ ബാങ്ക് സ്റ്റോക്കുകളുടെ ഒരു ഉണർവ് കാണുന്നത്. പൊതുമേഖല, സ്വകാര്യ മേഖല, പ്രൈവറ്റ് അല്ലെങ്കിൽ പബ്ലിക് സെക്ടർ ബാങ്കുകളിലുള്ള ആ ഒരു മുന്നേറ്റം ശക്തമായിരുന്നു. ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ ആ ഒരു ഉയർച്ച സ്വാഭാവികമായിട്ടും നിഫ്റ്റിയുടെ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഗണ്യമായ സംഭാവന നൽകുന്ന ബാങ്ക് ഓഹരികളുടെ ഒരു മുന്നേറ്റം പ്രധാനപ്പെട്ട അടിസ്ഥാന ഓഹരി സൂചിക നിഫ്റ്റിയെയും ഒരു മുന്നേറ്റത്തിന് സഹായിച്ചിട്ടുള്ളതായി കാണാം. അപ്പം ബാങ്കിങ് ഓഹരികളിൽ പൊതുവായി മൊത്തത്തിൽ ഒരു സെക്ടർ ഒന്നാകെ കണ്ടിട്ടുള്ള ഉണർവ് പ്രധാന വിപണിക്കും ഒരു കരുത്തേകിയെന്ന് കാണാം. അതാണ് ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. രണ്ടാമതായിട്ട് ബീഹാർ സ്റ്റേറ്റ് ഇലക്ഷൻ കഴിഞ്ഞു. അപ്പോൾ റിസൾട്ട് വന്നത് വിപണി പ്രതീക്ഷിച്ച രീതിയിൽ പ്രതീക്ഷകൾ മികച്ച നിലയിലുള്ള ഒരു റിസൾട്ട് വന്നിട്ടുള്ളത് അവിടുത്തെ ഒരു ഭരണ നിലവിലെ റൂളിംഗ് പാർട്ടിക്ക് തന്നെ ആ ഒരു മാൻഡേറ്റ് തുടർന്നും കിട്ടിയത് വിപണി അതിനെ പോസിറ്റീവായി ഉൾക്കൊള്ളുന്നു. പ്രധാനമായിട്ടും സെൻട്രൽ ഗവൺമെൻറ് ഒരു കോalition സഖ്യത്തിന് പ്രധാന പിന്തുണ നൽകുന്ന ഒരു ഘടകകക്ഷിയാണ് ബീഹാറിൽ ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഒരു വമ്പിച്ച വിജയം അവർക്ക് ലഭിച്ചത് തുടർന്നും കേന്ദ്രത്തിലും ഒരുമിച്ച് പോകാൻ സാധിക്കുന്നതാണെന്നുള്ളൊരു വിശ്വാസം നൽകിക്കൊണ്ട് ഒരു പോളിസി സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റെബിലിറ്റിക്ക് ഒരു ഉറപ്പ് വരുത്തുന്നൊരു ഘടകം, ആ ഒരു സെൻറ്റിമെൻറ്റ്സ്, മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം ബീഹാർ ഇലക്ഷൻ റിസൾട്ടിൻ്റെ ഒരു അന്തിമ ഫലം വന്നതോടുകൂടി വിപണി പ്രതീക്ഷയിൽ മികച്ച ഒരു റിസൾട്ട് വന്നതിനെ തുടർന്ന് കേന്ദ്രത്തിൽ ആ ഒരു പോളിസി സ്റ്റെബിലിറ്റി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഉറപ്പിക്കാനായത് വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ Q2 earnings സംബന്ധിച്ചുള്ളൊരു ഏകദേശം എല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നും ഒരു മൊത്തത്തിൽ കിട്ടുന്നൊരു ഔട്ട്ലുക്ക് മാർക്കറ്റിന് കോൺഫിഡൻസ് നൽകുന്ന ഘടകമാണ്. വലിയ രീതിയിലുള്ള ഔട്ട് പെർഫോമിംഗ് റിസൾട്ടുകളൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും ഏകദേശം എല്ലാം ഇൻലൈൻ എക്സ്പെക്ടേഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. പൊതുവെ നോക്കുമ്പോൾ ഒരു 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 മികച്ച ഒരു ശരാശരിയിൽ ഉയർന്ന നിലവാരം നമുക്ക് കാണാനും കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചുള്ളൊരു ഒരു ഒരു കോൺഫിഡൻസ് വർദ്ധിപ്പിച്ചത് മാർക്കറ്റിനെ ഒരു പിന്തുണയ്ക്കുന്ന ഒരു ഘടകമായി പ്രവർത്തിക്കുന്നതായി കാണാം. നാലാമതായി നോക്കുമ്പോൾ ഇന്ത്യ US വ്യാപാര കരാർ അല്ലെങ്കിൽ ഇന്ത്യ US തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാർ, ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റ് സംബന്ധിച്ചുള്ള പുരോഗതി ഉണ്ടെന്നുള്ളത് സർക്കാരുകളുടെ ഭാഗത്തു നിന്നുമുള്ള സൂചനകൾ വരുന്നതിനെ മാർക്കറ്റ് ഒരു പോസിറ്റീവോടെ കാണുന്നുണ്ട്. ഈ ഒരു മാസം അല്ലെങ്കിൽ ഉടനടി അത് സംഭവിക്കുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവ് ട്രിഗറാകുന്ന ഒരു ഘടകം കൂടിയാണ്. അപ്പോൾ ഇത്തരം നാല് ഘടകങ്ങളാണ് ബാങ്ക് നിഫ്റ്റി, അതുപോലെ തന്നെ Q2 earnings favourable ആയത്, ബീഹാർ ഇലക്ഷന്, India US trade deal സംബന്ധിച്ചുള്ള പുരോഗതി സംബന്ധിച്ച വാർത്തകളൊക്കെ വന്നതാണ് ഇന്ന് മാർക്കറ്റിനെ ഏറ്റവും ഒരു നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട അനുകൂല ഘടകങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ബ്രോഡർ മാർക്കറ്റിൽ എന്നൊരു പോസിറ്റീവ് ഒരു സെന്റിമെന്റ്സ് നമുക്ക് കാണാമായിരുന്നു. ഇപ്പോൾ NSEയിൽ നോക്കുകയാണെങ്കിൽ 3252 ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ച 1650 ഓഹരികൾക്കാണ്. നഷ്ടം നേരിട്ട് 1520. അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുമ്പോൾ ഒരു പോസിറ്റീവാണ്, അല്ലെങ്കിൽ മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു സ്ട്രോങ് ആയിരുന്നു എന്ന് പറയാം, അല്ലെങ്കിൽ ബുൾസിന് ഫേവറബിൾ ആയിരുന്നു എന്ന് പറയാം.
ഇനി 52 വീക്ക് ഹൈ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു വർഷത്തെ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി ഇന്ന് 108 ഓഹരികളാണ്. മറുവശത്ത് 52 വീക്ക് ലോ രേഖപ്പെടുത്തി 145 ഓഹരികളുമാണ്. NSEയിലെ കാര്യമാണിത്. അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ ഇന്ന് 102 ഓഹരികൾ ക്ലോസിംഗ് രേഖപ്പെടുത്തിയപ്പോൾ ലോവർ സർക്യൂട്ടിൽ 57 ഓഹരികൾക്കാണ് ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. പിന്നെ പ്രധാനപ്പെട്ട NSEയുടെ ബ്രോഡർ മാർക്കറ്റ് സൂചിക നിഫ്റ്റി 500 സൂചികയായിട്ട് 0.5 ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി മിഡ് ക്യാപ്പ് ആകട്ടെ 0.75 ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തി. ഇതിൽ നിഫ്റ്റി മിഡ് ക്യാപ്പ് ഒരു ഫ്രഷ് റെക്കോർഡ് ഹൈ ഇന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 61,211 എന്നുള്ള നിലവാരം വരെ എത്തിയാണ് പുതിയൊരു സർവകാല റെക്കോർഡ് ഉയർന്ന നിലവാരം നിഫ്റ്റി മിഡ് ക്യാപ്പ് സൂചികയിലും രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിഫ്റ്റി സ്മോൾ ക്യാപ്പിൽ ഇന്ന് 0.5 ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു ഫിയർ ഗേജ് എന്നറിയപ്പെടുന്ന ഇന്ത്യ വിക്സ് സൂചിക നോക്കുകയാണെങ്കിൽ 1 ശതമാനത്തോളം താഴ്ന്ന് 11.79 എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വിക്സ് സൂചികകളുണ്ടാകുന്നൊരു ഒരു വിക്സ് സൂചിക താഴുന്നത് മാർക്കറ്റെ സംബന്ധിച്ചൊരു പോസിറ്റീവാണ്. അത് മുന്നിൽ വോളറ്റാലിറ്റി അല്ലെങ്കിൽ ചാഞ്ചാട്ടം അധികം പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളൊരു സൂചനയാണത്. അല്ലെങ്കിൽ മാർക്കറ്റിലും മുന്നിലുള്ള കാര്യങ്ങൾ ഏകദേശം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ ഇപ്പോൾ കഴിയുന്നുണ്ടെന്നുള്ളൊരു രീതിയിലും വായിച്ചെടുക്കാം. ഇനി സെക്ടർ സൂചിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എല്ലാ സെക്ടർ സൂചികളിൽ നിന്നും നേട്ടത്തിലാണ്. നിഫ്റ്റി PSU bank 1 ശതമാനത്തിലേറെയുള്ള ഒരു നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. Nifty auto, private bank, consumer durables തുടങ്ങിയ സെക്ടർ NSEയുടെ സെക്ടർ സൂചികളും 4 ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയായി കാണാം. ഇനി വിപണിയിൽ മുന്നിലുള്ള സാധ്യതകളിൽ ചൊവ്വാഴ്ച വ്യാപാരത്തിൽ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, ഒരു കഴിഞ്ഞൊരു ഏതാനും ദിവസം ഒരു കൺസോളിഡേഷൻ, ഇപ്പോൾ ഡെയിലി ചാർട്ട് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാം, ഏതാനും ദിവസത്തെ ഒരു കൺസോളിഡേഷന് ശേഷം ഒരു ഇൻഡെക്സിലുണ്ടായേക്കുന്ന അല്ലെങ്കിൽ നിഫ്റ്റിയിലുണ്ടാക്കുന്ന ഒരു മുന്നേറ്റമാണ് നമുക്ക് കാണാനാകുന്നത്. ഇവിടെ ശ്രദ്ധിക്കാവുന്ന രണ്ട് മൂന്ന് ഘടകങ്ങളെന്ന് പറയുന്നത്, ഒരു ഷോർട്ട് ടൈം വളരെ ഏറ്റവും നിർണായകമായ ഒരു ഷോർട്ട് ടൈം മൂവിങ് ആവറേജുകളൊന്ന് 21 day exponential moving ആവറേജിന് മുകളിലായിട്ടാണ് നിഫ്റ്റി ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ 21 EMAയുടെ മുകളിൽ ആ ഒരു 21 ഡേ EMA നിലവാരത്തിന് മുകളിൽ നിഫ്റ്റി തുടരുന്ന അല്ലെങ്കിൽ ക്രിട്ടിക്കലായുള്ള ഒരു ഷോർട്ട് ടൈം മൂവിങ് ആവറേജിന് മുകളിൽ നിഫ്റ്റി തുടരുന്ന ഒരു പോസിറ്റീവ് ഘടകമാണ്. ഇനി RSI നോക്കുക, പ്രധാനപ്പെട്ട ടെക്നിക്കൽ ഇൻഡിക്കേറ്റർ RSI നോക്കുകയാണെങ്കിലും ഡെയിലി ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിലും ഇവിടെ ഒരു ബുള്ളിഷ് ക്രോസ് ഓവർ കാണാം. അതൊരു അനുകൂല ലക്ഷണമാണ്. ഇതും കൂടാതെ നമ്മളിപ്പോൾ ഒരു ഡെയിലി ചാർട്ടിൽ ഒരു നോക്കുമ്പോൾ ഒരു ഹയർ ബോട്ടം, ഒരു പുതിയൊരു ഹയർ ബോട്ടം ഫോർമേഷൻ നമുക്ക് കാണാനാകും. അതൊരു റൈസിങ് മാർക്കറ്റിന് ഒരു മുന്നേറ്റത്തിനുള്ള സൂചന നൽകുന്നൊരു ഘടകമാണ്. ഇപ്പം ഹയർ ബോട്ടം ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ലോ പോയിന്റിന്റെ മുകളിൽ നേരത്തെ മുകളിലാണ് പുതിയൊരു ലോ പോയിന്റ് അല്ലെങ്കിൽ ബോട്ടം ക്രിയേറ്റ് ചെയ്യുന്നെന്നുള്ളതാണ്. അതൊരു മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു കറക്ഷന് ശേഷം അങ്ങനെ കാണുന്നത് ഒരു തുടർമുന്നേറ്റത്തിനുള്ള സൂചനയായിട്ട് വായിച്ചെടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഘടകങ്ങൾ, ഒരു പോസിറ്റീവ് ഘടകങ്ങളുടെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ നിഫ്റ്റിയിലൊരു ഷോർട്ട് ടേം ട്രെൻഡ് പോസിറ്റീവ് തന്നെയാണ്, അല്ലെങ്കിൽ മുന്നേറ്റം തുടരാനുള്ള എല്ലാവിധ സാധ്യമാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ നാളെ 26,150 എന്നുള്ള ഒരു ലെവലായിരിക്കും ആദ്യം നിഫ്റ്റി ടെസ്റ്റ് ചെയ്യപ്പെടുക. അത് 26,250 മറികടക്കാൻ സാധിക്കുകയാണെങ്കിൽ 26,300 എന്നുള്ള നിലവാരങ്ങളിലേക്കും ഷോർട്ട് ടൈമിലേക്ക് മുന്നേറാൻ നിഫ്റ്റിക്ക് കഴിയും. മറുവശത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഈ പറയുന്ന ഹയർ ബോട്ടം രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു സപ്പോർട്ട് നിലവാരം മുകളിലേക്ക് ഉയർന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും നിർണായകമായ തൊട്ടടുത്തുള്ള സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 25,900, 25,850 എന്നുള്ള നിലവാരമാണ്. അപ്പോൾ നാളെ ശ്രദ്ധിക്കേണ്ട രണ്ട് നിലവാരങ്ങൾ എന്ന് പറയുന്നത് 26,150-ഉം 25,900-ഉമാണ്. മാർക്കറ്റ് ഒരു നിലവിൽ നോക്കുമ്പോൾ ഒരു ഷോർട്ട് ടൈം ഒരു പോസിറ്റീവ് ട്രെൻഡിലാണ്, പോസിറ്റീവ് ട്രെൻഡ് തുടരുമെന്നുള്ള സൂചനയാണ് നൽകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.